നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും പല കാര്യങ്ങളിലും ഒരു പുതിയ തുടക്കം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും ഒരു യാത്ര പോകുന്ന എനർജി കാണുന്നുണ്ട്.
ആ ഒരു യാത്ര ഒരുപക്ഷെ ഇതുവരെയും നിങ്ങൾ ചെയ്തിട്ടില്ലാത്തതും നിങ്ങൾക്ക് വളരെയധികം ആവേശകരമായിട്ട് തോന്നുന്നതുമായൊരു സാഹസിക യാത്രയായിരിക്കാം. ഒരുപക്ഷെ ആത്മീയമായിട്ടുള്ള ഒരു യാത്രയായിരിക്കാം. അല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളെ വിട്ട് പുതിയൊരു പാതയിലൂടെ നിങ്ങൾ പോകുന്നതാവാം. എന്തായാലും പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ യാത്രയിൽ പ്രപഞ്ചം നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളും എന്നുള്ളതാണ്. ഇവിടെ വളരെയധികം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. പ്രപഞ്ചത്തിലുള്ള നിങ്ങളുടെ ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നുണ്ട്. പലരുടെയും ജീവിതത്തിൽ ഒരു വഴിത്തിരിവ് തന്നെ ഉണ്ടാവുന്നുണ്ട്.
അതുപോലെ ഇവിടെ ഏതെങ്കിലും വ്യക്തികൾ മുഖേന ജീവിതത്തിൽ വളരെയധികം വേദനകൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വ്യക്തി അവരുടെ കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ലായിരിക്കാം. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് കർമ്മ അവരെ ഇപ്പോൾ പിടികൂടി കഴിഞ്ഞിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ കർമ്മ തുടങ്ങിക്കഴിഞ്ഞു. പതിയെ അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളെന്ന വ്യക്തി ദൈവവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ആളാണ്. അതായത് നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ അടിയുറച്ച് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു ശക്തിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആളുകളാണ് നിങ്ങൾ.
അതിനാൽ തന്നെ
നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ എപ്പോഴും ആ ഒരു വ്യക്തിയെയും ഉൾപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ്.
നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ നിങ്ങളവരെ സംരക്ഷിച്ച് നിർത്തിയിരുന്നു. ഇവിടെ നിങ്ങൾക്കറിയാം ആ വ്യക്തിയെ നിങ്ങൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു എന്ന്. പക്ഷേ അവർ നിങ്ങൾക്ക് തിരികെ നൽകിയത് വേദനയും കണ്ണീരും മാത്രമായിരുന്നു. അതിനാൽ തന്നെ
അവർക്കിനി മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ല സാഹചര്യങ്ങൾ ആയിരിക്കില്ല വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ വിജയത്തിൻ്റെ സമയമാണ്. ഇവിടെ നിങ്ങൾക്കൊരു നീതി തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്.
അതുപോലെ ഇവിടെ നിങ്ങളിൽ പലരും
ഈ ഒരു സമയം ഏതോ ഒരു കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം എടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ മുമ്പും ആ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തീരുമാനമെടുക്കേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്ന് ചേർന്നിട്ടുണ്ടായിരിക്കാം.
എന്നാൽ അവിടെ നിങ്ങളെടുത്തിരുന്ന ആ ഒരു തീരുമാനം തെറ്റായിരുന്നു എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിനാൽ തന്നെ ഇനിയും അത്തരമൊരു തെറ്റ് വീണ്ടും ആവർത്തിക്കാതെ ആ ഒരു കാര്യത്തിൽ ഉറച്ച ഒരു തീരുമാനം എടുത്തുകൊണ്ട് വളരെയധികം സംതൃപ്തിയോടെ മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് കാണുന്നത്.
അതുപോലെ പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള പരിശ്രമങ്ങൾ നിങ്ങളിപ്പോൾ നടത്തുന്നുണ്ടാവാം. എന്നാൽ ഇവിടെ നിങ്ങളുടെ അത്തരം ശ്രമങ്ങൾ ശരിയായ ദിശയിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ വഴിയിൽ എത്ര തടസ്സങ്ങൾ വന്ന് ചേർന്നാലും അവിടെ നിങ്ങളുടെ ആ ഒരു ശ്രമം ഉപേക്ഷിക്കാതെ ശക്തമായിട്ട് തന്നെ നിങ്ങൾ പരിശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പലരും ഏതോ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്ത് എന്ന ഒരു ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ അവിടെ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു മാർഗനിർദ്ദേശം തരാനായിട്ട് ആരും തന്നെ ഇല്ലാത്ത ഒരു സാഹചര്യമായിരിക്കാമുള്ളത്. നിങ്ങൾക്കൊരു സഹായം എത്തിച്ച് തരാനായിട്ട് അല്ലെങ്കിൽ ഇനി എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് തന്നിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇവിടെ തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി നിങ്ങളിലേക്കൊരു സഹായം എത്തിച്ചു തരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് എന്ത് കാര്യത്തിലാണോ മാർഗമൊന്നുമില്ലാതെ മുന്നോട്ട് പോവാൻ സാധിക്കാതെ നിങ്ങൾ നിൽക്കുന്നത്, അവിടെ നിങ്ങൾക്കൊരു ധാരണ കിട്ടുകയാണ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ചില വഴികൾ തുറന്നു നൽകി പ്രപഞ്ചം നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു നൽകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്.
അതേപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്ക് മുന്നിലുള്ള അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനും അവിടെ ശരിയായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുമൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് വളരെയധികം ഉത്സാഹത്തോടെ വളരെയധികം ആവേശത്തോടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ശ്രമിക്കുമ്പോൾ അവിടെ പ്രപഞ്ചം നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ശക്തി, ഊർജം ഇവയൊക്കെ എത്തിച്ച് നൽകുന്നതാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്.
പല കാര്യങ്ങളിലും സന്തോഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നുണ്ട്. സാമ്പത്തികം, ജോലി, വിവാഹം, കുടുംബജീവിതം ഇവയിലൊക്കെ വളരെയധികം സമാധാനവും സന്തോഷവും അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് കാണുന്നത്. ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നുണ്ട്. കൂടാതെ വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് കടന്നു വരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി മൂലം ഏതൊരു പ്രതികൂല സാഹചര്യത്തെയും നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും വളരെയധികം ഊർജ്ജസ്വലത നിങ്ങൾക്ക് വന്ന് ചേരുന്ന ആ ഒരു സമയങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്ത് കാര്യം പറയാൻ തുടങ്ങുമ്പോഴും നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ വളരെയധികം ആത്മവിശ്വാസം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മാനസികാവസ്ഥയിലായാലും നിങ്ങളുടെ സാഹചര്യങ്ങളിലായാലും ഒരു മോശം അവസ്ഥയാണ് ഉള്ളതെങ്കിൽ, ഒരു ഇരുട്ട് മൂടി നിൽക്കുകയാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും അവിടേക്കൊരു വെളിച്ചം വന്നെത്തും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും സന്തോഷം അനുഭവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.